അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ച് കൊള്ളയടിച്ച പ്രതി ചാലക്കുടി ആശാരിപ്പാറയിലെ റിജു ആന്റണി പിടിയിലായി.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
വണ്ടി വരൂ, നമുക്കൊന്ന് സ്റ്റേഷൻ വരെ പോവാം.
ഇവന്മാരെന്തിനാ കള്ളനെ പിടിക്കാൻ നടക്കുന്നത്? വേറെ പണിയില്ലേ? പോകാം. വണ്ടി എവിടാ കിട?
ഒരുപാട് പണം അവിടെ ഇരുന്നുവെങ്കിൽ ഒരു 15 ലക്ഷം രൂപ മാത്രമാണ് ഈ പ്രതി എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
അതെ, ഇത് ഇവിടുത്തെ പേന ഇവിടെ ഇരിക്കട്ടെ, ഇല്ല ഞാൻ പോകുമ്പോ പാറാവാൻ എന്നെ കള്ളാന്ന് വിളിക്കും.
സത്യസന്ധനായ കള്ളൻ.
ആ ഷൂസിന്റെ നിറമാണ് ഏറ്റവും നിർണായകമായത്.
പക്ഷെ കാലിലെ ഷൂ മാറ്റാതിരുന്നത് പ്രതിയെ കുരുക്കുന്ന തെളിവായി.
ഈ ഒരു ഷൂ കൊണ്ട് ആരടാ മൂമ്മയ്ക്ക് പിണ്ടം വെക്കാനാ?
കാണിച്ച ഉടനെ മാനേജർ മാറി നിന്നതാണ് തന്റെ കവർച്ച എളുപ്പമാക്കിയെന്ന് പോട്ടയിലെ ഫെഡറൽ ബാങ്ക് കവർച്ച ചെയ്ത പ്രതി റിജു ആന്റണി പോലീസിനോട് മൊഴി പറഞ്ഞു.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കവർച്ച ആസൂത്രണം ചെയ്യുന്നതിനിടെ പ്രതി പള്ളിപ്പെരുന്നാളിനെത്തിയ ദൃശ്യങ്ങളും 24-ന് കിട്ടി.